അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് വന്നൊരു സങ്കടം പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഒരു കണ്ണീരിന്റെ സംഭവം പറയാനാണ് ഞാൻ വന്നത് നബിയേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇബ്നു അബ്ബാസ്? നബിയേ, എന്റെ ഒരു കൂട്ടുകാരൻ താമസിക്കുന്നത്, അവൻ കഷ്ടപ്പാടിലാണ്, പട്ടിണിയിലാണ്, സങ്കടത്തിലാണ്. ആ കൂട്ടുകാരൻ ആരുമില്ല നബിയെ സഹായിക്കാൻ. അയൽവക്കത്ത് നിന്ന് പഴുത്തു വീഴുന്ന ഈത്തപ്പഴം അവന്റെ വീട്ടിലെ പട്ടിണി കിടക്കുന്ന മക്കൾ വന്ന് പെറുക്കിയെടുത്ത് കഴിച്ചു നബിയേ. വിശപ്പടക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ പ്രിയപ്പെട്ട മക്കൾ വന്ന് അയലത്തെ വീട്ടിൽ നിന്ന് പഴുത്തു വീഴുന്ന മനോഹരമായ ഈത്തപ്പഴം എടുത്ത് കഴിച്ചപ്പോ, പ്രിയപ്പെട്ട നബിയേ, അങ്ങല്ലേ നിസ്കാരത്തിന് ശേഷം ഇവിടെ ക്ലാസ് എടുത്തത്, ഹറാമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവർ നരകത്തിലാണ്. വിശപ്പടക്കാൻ നിവർത്തിയില്ലാത്തവരാണെങ്കിലും ഹറാമ കഴിക്കാൻ പാടില്ല, അവർ നരകത്തിലാണ്. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, ആ പ്രിയപ്പെട്ട സഹാബി മക്കളുടെ വായ്ക്കകത്തേക്ക് കൈയിട്ടിട്ട് അവര് കഴിച്ച ഈത്തപ്പഴം ഇങ്ങനെ പുറത്തേക്ക് ഛർദിപ്പിച്ചു നബിയെ. അത് കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ വല്ലാതെ സങ്കടത്തിലായി പോയി റസൂലേ. അള്ളാന്റെ റസൂലെ, ഞങ്ങളുടെ കൽബ് പൊട്ടിപ്പോയി. പ്രയാസത്തോടെ ആ പ്രിയപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാ, വാക്യകത്തിൽ നിന്ന് വയറ്റിലേക്ക് പോയ ഈത്തപ്പഴത്തെ കൈകൊണ്ട് കൈകൊണ്ട് മാന്തിയിട്ട് പുറത്തേക്ക് എടുപ്പിച്ച ആ മക്കള് ഛർദിച്ചപ്പോ അള്ളാന്റെ റസൂലെ കൽബ് പൊട്ടിപ്പോയി. അതുകൊണ്ട് ആ സഹാബിക്കും മക്കൾക്കും നിങ്ങൾ എന്തെങ്കിലും സഹാബികളിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ഹദിയ കൊടുക്കണം നബിയേ, ഒരു പിരിവ് നടത്തണം നബിയേ, ഒരു പിരിവ് നടത്തണം റസൂലേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകിച്ച് സ്നേഹസാഗരമുണ്ടാക്കണ്ട. ആ മുത്തു തന്നെ സ്നേഹസാഗരമാണ്, ആ മുത്തു തന്നെ ആലംബമാണ്, ആ മുത്തു തന്നെ ആർദ്രതയാണ്. അള്ളാന്റെ റസൂൽ അവിടെ നീ പ്രിയപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ച് തന്റെ പ്രിയപ്പെട്ട ഈ പട്ടിണി കിടക്കുന്ന സഹാബിയുടെ വീട്ടിലേക്ക് ചെന്ന് ആ സ്വഹാബിയെയും വിളിച്ച് അടുത്ത് താമസിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ചെല്ലുകയാണ്. മനോഹരമായി പഴുത്ത് ഇറുന്നു വീഴുന്ന ഈത്തപ്പഴങ്ങൾ കണ്ട് അള്ളാന്റെ റസൂൽ കണ്ണ് നിറയുകയാണ്. ഇത് കണ്ടിട്ട് എടുത്ത് കഴിക്കാൻ കഴിയാതെ മറുഭാഗത്ത് നിൽക്കുന്ന പാവപ്പെട്ട മക്കൾ, ഇത് കഴിക്കാൻ പാടില്ലെന്ന് വാപ്പ പറയുമ്പോ മക്കൾ പറയുന്നു, വാപ്പ വിശക്കുകയാണ്. മക്കളെ അത് കഴിക്കാൻ പാടില്ല, അത് ഹറാമാണെന്ന് പറയുമ്പോ വാപ്പാ ഞങ്ങൾക്ക് വിശക്കുകയാണെന്ന് പറയുന്ന പ്രിയപ്പെട്ട മക്കള്, ആ പ്രിയപ്പെട്ട മക്കളെ മുമ്പ് വെച്ചിട്ട് അല്ലാഹുവിന്റെ റസൂല് ആ ഈത്തപ്പഴത്തിന്റെ ഉടമസ്ഥനോട് ചോദിക്കുകയാണ്, അത് നിനക്ക് ഈ മനുഷ്യന് കൊടുത്തുകൂടെ?
ആ ഒരു മരം നിനക്ക് ഈ മനുഷ്യന് കൊടുത്തൂടെ? നിന്റെ തോട്ടം വേണമെന്നില്ല, നിന്റെ തോട്ടം വേണമെന്നില്ല. ആ മനുഷ്യന്റെ വീട്ടിലേക്ക്, ആ മനുഷ്യന്റെ വീട്ടിലേക്ക് പഴുത്ത് വീഴുന്ന പഴങ്ങൾ വീഴുന്ന ഭാഗം ഈ പ്രിയപ്പെട്ട മനുഷ്യന് നിനക്ക് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലക ബിഹാ നഖ്ലത്തും ഫിൽ ജന്നാ, അതിന് പകരം നിനക്ക് സ്വർഗത്തിൽ ഒരു ഈത്തപ്പനത്തോട്ടം ഞാൻ വാങ്ങിത്തരാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഈത്തപ്പഴത്തിന് പകരം വലക ബിഹാ നഖ്ലത്തും ഫിൽ ജന്നാ, സ്വർഗത്തിന്റെ ഒരു ഈത്തപ്പനത്തോട്ടം ഞാൻ നിനക്ക് വാങ്ങിത്തരാം എന്റെ പടച്ചവന്റെ അടുത്ത് നിന്ന്. ഈ മക്കളുടെ കഷ്ടപ്പാട് മാറ്റിക്കൊടുക്കണം. ആ സമയത്ത് തമാശ രൂപേണ ഈത്തപ്പനത്തോട്ടം കൊടുക്കാമെന്ന് പറഞ്ഞ മനുഷ്യൻ നബിതങ്ങളോട് ചോദിക്കുകയാണ്, സ്വർഗത്തിൽ എനിക്കിതിന് കിട്ടുന്ന ഈത്തപ്പഴത്തിന്റെ കണക്കെത്രയെന്ന് പറയുമോ നബിയേ? കണക്കെത്രയെന്ന് പറയുമോ നബിയേ? കണക്കെത്രയെന്ന് പറയുമോ റസൂലേ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ മനുഷ്യന് കൊടുക്കുന്ന ഒരു ഈത്തപ്പഴത്തിന് പകരം അള്ളാന്റെ സ്വർഗത്തിലെ ആയിരം ഈത്തപ്പഴം നിനക്ക് തരുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യന് കൊടുക്കുന്ന ഒരു ഈത്തപ്പഴത്തിന് പകരം അള്ളാഹുവിന്റെ കോടതിയിൽ ആയിരം ഈത്തപ്പഴം നിനക്ക് തരുമെന്ന് പറഞ്ഞത് ഏതെങ്കിലും സംഘടനക്കാരല്ല, സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് നമ്മൾ പറഞ്ഞാൽ, ഇത് നൗഷാദ് ബാഖവി പറഞ്ഞാൽ, ഇത് ഹനീഫ് പറഞ്ഞാൽ, ഇത് സഫീർ ഖാൻ മന്നാനി പറഞ്ഞാൽ, ഇത് പള്ളിയിലെ നമ്മുടെ അയ്യൂബ് ഖാൻ ഉസ്താദ് വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു ജുമഅക്ക് പറഞ്ഞാൽ നമ്മൾ പറയുമെന്തേ, സംഘാടകർ പിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് മൂപ്പര് ആ ഹദീസ് എടുത്തത്. നമുക്കതാണല്ലോ, നമുക്ക് തിരിക്കാനേ അറിയുള്ളൂ, നമുക്ക് മുടുക്കാൻ അറിയില്ല. നമ്മൾ മുടുക്കാനും കൂടെ പഠിക്കണം. തിരിപ്പ് മാത്രം പഠിച്ചാൽ പോരെ സഹോദരങ്ങളെ. ഇതെല്ലാ ജില്ലയിൽപ്പെട്ടവരുമുണ്ട്. ഒരു ജില്ലയുടെ മാത്രം പ്രത്യേകതയല്ല, ഒരു ജില്ലയുടെ മാത്രം പ്രത്യേകതയല്ല, എല്ലാവരും ആ രീതിയിലാണ് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോ കർണാടക മിനിസ്റ്റർ യു ടി ഖാദറിന്റെ പ്രിയപ്പെട്ട മകൾ ഹാഫിളായപ്പോൾ അവിടെ പ്രസംഗിക്കാൻ പോയി. ഞാനവിടെ ദുആ ചെയ്തു, കുമരംപുത്തൂർ ഉസ്താദ് എന്ന സമസ്തയുടെ പ്രിയപ്പെട്ട ബഹുവന്യ ഗുരുനാഥന്റെ ഖബർ വിശാലമാക്കാൻ. നമ്മുടെ ദുആ ആവശ്യമില്ല ഖബർ വിശാലമാക്കാൻ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അത് ചെയ്തപ്പോ അദ്ദേഹത്തെ ചിരിച്ച മുഖത്തോടുകൂടി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖം നിങ്ങളെ കാണരുത് എന്ന് പറഞ്ഞ് തുണി കൊണ്ട് മൂടേണ്ട ഗതികേട് വന്നില്ലല്ലോ റബ്ബേ.
എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള കുറെ ആളുകൾ പറഞ്ഞു, അത് ഉസ്താദ് ആരെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞതാ, ആർക്കോ ഇട്ടൊന്ന് താങ്ങിയതാ. ആര് താങ്ങി? ആരാ പറഞ്ഞത്? ആരാ ചിന്തിച്ചത്? ആരാ ചിത്രീകരിച്ചത്? നിങ്ങൾ ഇത്രയും ആളും ഞാൻ ഒരാളല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ആയിരം ആളുകൾക്ക് ആയിരം വ്യാഖ്യാനം കൊടുക്കാം. മുമ്പൊരു പത്രപ്രവർത്തകൻ ഒരു പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചതുപോലെ, നിങ്ങൾക്ക് ആര് വെക്കുന്ന ഭക്ഷണമാണ് ഇഷ്ടം? ഖത്തീബ് പറഞ്ഞു, എനിക്ക് ഉമ്മ വെക്കുന്ന ഭക്ഷണമാണ് ഇഷ്ടം. പിറ്റേന്ന് പത്രത്തിൽ വന്നു, വാട്സപ്പിലും വന്നു, ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദിന് ഉമ്മ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. തിരിഞ്ഞില്ല? പള്ളിയിൽ നിന്ന് ഉസ്താദിനെ പിരിച്ചുവിടാൻ വേറെ വല്ലതും വേണോ? ഉസ്താദിന് ഇഷ്ടം ഉമ്മ വെക്കുന്നതാണെന്ന് പത്രക്കാരെഴുതി. ഉസ്താദ് പറഞ്ഞത് എന്റെ സ്വന്തം ഉമ്മ വീട്ടിൽ വെക്കുന്നതാണെന്നാ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ജനത, നമ്മുടെ കൗമതാണ്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങണം. സത്യം പറയണം, ഹക്ക് പറയണം. മരിക്കേണ്ടി വന്നാൽ ആ സത്യപാതയിൽ മരിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇത് അങ്ങനെ ഒരു പണപ്പിരിവിനുള്ള ഹദീസല്ല. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് പിന്തിരിപ്പി മാറ്റി നിൽക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അവരല്ലാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ്. അവര് പടച്ചവനോട് നന്ദി കേട് കാണിക്കുന്നവരാണ്. ആരാണ് ആ നന്ദി കേട് കാണിക്കുന്നവരെന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ലക്കനൂദ്? ലക്കനൂദ് അതെന്താണെന്നറിയുമോ സഹോദരങ്ങളെ? അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ് മനുഷ്യവർഗമെന്ന് പറഞ്ഞത് ഖുർആനാണ്. അതിൽ ഞാനുണ്ട്, അതിൽ നിങ്ങളുണ്ട്, പെങ്ങളെ നിങ്ങളുണ്ട്. തട്ടമിട്ട പെങ്ങളെ കാല് മുറിച്ചു മാറ്റിയിട്ട് പോലും സ്നേഹസാഗരത്തിന്റെ പ്രോഗ്രാമിന് കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് കാലിന് മുറിവ് പറ്റിയിട്ട് പോലും ഇവിടെ വന്നിരിക്കുന്ന പെങ്ങളെ, നിങ്ങൾക്ക് ഒരുപാട് സൗകര്യമൊന്നും ചെയ്തു തരാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ കഷ്ടപ്പാടും ഈ നൊമ്പരവും അറിയാൻ ഇവിടെ എത്തിയ പ്രിയപ്പെട്ടവരെ, ആ നിങ്ങളോട് പറയട്ടെ, നമ്മളൊക്കെ ആ നന്ദി കെട്ടവരിൽ പെടുമോ? ത്യാഗം ചെയ്ത് വന്നിരിക്കുന്നവരെ നിങ്ങൾ പെടുമോ? കഷ്ടപ്പെടുന്നവരെ നിങ്ങൾ പെടുമോ? ആംബുലൻസിന് വേണ്ടി പണം കൊടുത്ത ചിറയൻകീഴുകാരെ നിങ്ങൾ പെടുമോ? അതിനുവേണ്ടി ആക്ഷേപവും പരിഹാസവും മറന്നിട്ട് ഉറക്കമില്ലാതെ പ്രവർത്തിച്ച സോദര സംഘത്തിന്റെ കർമ്മോത്സുകരായ പടയാളികളെ നിങ്ങൾ പെടുമോ? നിങ്ങൾ പെടാതിരിക്കണമെങ്കിൽ ഈ വിശദീകരണം നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ പെടാതിരിക്കണമെങ്കിൽ ഈ വിശദീകരണം നമ്മൾ തിരിച്ചറിയുക. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ലക്കനൂദ് അവരാരെന്നറിയുമോ? മുഫസ്സിരീങ്ങൾ പറയുകയാണ്, അവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തതെന്തെന്നറിയോ? അല്ലദീ യൻസിലു വഹദാ. ഈ നന്ദി കെട്ടവനെന്ന് ഖുർആൻ പറഞ്ഞത് ആരെ കുറിച്ചെന്നറിയോ? അല്ലദീ യൻസിലു വഹദാ.
ഒറ്റക്കിറങ്ങുന്നവൻ. ഒറ്റക്കിറങ്ങുന്നവൻ എന്ന് പറഞ്ഞാൽ ഒരു സ്വർണത്തിന്റെ നിധി കണ്ടു, സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്നാ കിട്ടും. ബാക്കി നിൽക്കുന്നവരൊക്കെ പറയും അത് വെറും പിച്ചളയാണ്, അതുകൊണ്ട് വല്ല കാശൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞ് എല്ലാവരും മാറ്റിയിട്ട് യവൻ സ്വന്തമായി ചാടി ഇറങ്ങും. ഇതാണ് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലക്കനൂദ്. വേറെ ആർക്കും കിട്ടണ്ട, എനിക്കാണെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിൽ പോയി രണ്ടു വർഷം നിന്നൊരു വീട് വെക്കുമ്പോ നമ്മുടെ നാട്ടുകാർ ചർച്ച ചെയ്യില്ലേ, അറബിയെ പറ്റിച്ചുകൊണ്ട് വന്നവൻ വീട് വെച്ചു. എന്നാൽ ഈ പറയുന്നവനാണ് ഗൾഫിൽ പോയതെങ്കിലോ, ഈ അറബിയാണ് യവന് കിട്ടിയതെങ്കിൽ യവൻ ഇവിടെ വീട് വെച്ച് വിതരണം നടത്തിയേനെ, ആ അറബിയെ വെട്ടിക്കീറി കച്ചവടം നടത്തിയ. പക്ഷെ അവസരം കിട്ടാത്തത് കൊണ്ടാണ്, നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. ലക്കനൂദ് എന്ന് പറഞ്ഞാൽ അല്ലദീ യൻസിലു വഹദ, എല്ലാം ഒറ്റയ്ക്ക് വേണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം, എല്ലാം എന്റെ കാര്യം, എനിക്കവിടെ വരാൻ കഴിയില്ല, എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല, എന്റെ കാര്യം, എന്റെ ഇമേജ്, എന്റെ കുടുംബം. ഇതിനെ വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ പറയുകയാണ്, യൻസിലു വഹദ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഒറ്റയ്ക്ക് കഴിക്കണം, വയംനഉ റിഫ്ദഹു, മറ്റുള്ളവർക്ക് കിട്ടുന്നതിനെ തടയണം, വയഅകുലു വഹദഹു, ഒറ്റയ്ക്ക് കഴിക്കണം, ഒറ്റയ്ക്ക് കുടിക്കണം, ഒറ്റയ്ക്ക് ഉറങ്ങണം, ഒറ്റയ്ക്ക് സുഖിക്കണം, ഒറ്റയ്ക്ക് രസിക്കണം. ഇവരാണ് ലോകത്തെ ഏറ്റവും വലിയ നന്ദി കെട്ടവരെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. മറ്റുള്ളവർക്ക് കൂടി കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കണ്ടേ? ഒരു ഭാര്യയ്ക്ക് ഒരു മഹർഷി വരം കൊടുക്കാമെന്ന് പറഞ്ഞു. ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ തരാം. ഭാര്യ പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം സൗന്ദര്യമാണ്. മഹർഷി പറഞ്ഞു, ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, നിനക്ക് എന്താണോ തരുന്നത് അതിന്റെ രണ്ടിരട്ടി നിന്റെ ഭർത്താവിനും കിട്ടും. അപ്പൊ പെണ്ണ് ചെറിയായിട്ടൊന്ന് ആശങ്കപ്പെട്ടു, കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ സൗന്ദര്യം എനിക്ക് കിട്ടിയാൽ അതിന്റെ രണ്ടിരട്ടി എന്റെ ഇക്കാക്കും കിട്ടുമല്ലോ, അത് വലിയ പാടാണ്, പക്ഷെ എങ്കിലും എന്നെ സുന്ദരിയാക്കുമല്ലോ. അതുകൊണ്ട് ആ മഹർഷിയോട് പറഞ്ഞു, എനിക്ക് ഏറ്റവും നല്ല സൗന്ദര്യം വേണം. മഹർഷി പറഞ്ഞു, നിന്റെ ഭർത്താവിന് രണ്ടിരട്ടി സൗന്ദര്യം ഇപ്പൊ തന്നെ കിട്ടും, കുഴപ്പമില്ല, ഞാൻ സഹിച്ചു. എന്നിട്ട് ഈ പെണ്ണ് പറഞ്ഞു, എനിക്ക് രണ്ട് നില കൊട്ടാരം വേണം. മഹർഷി പറഞ്ഞു, ഭർത്താവിന് നാല് നില കിട്ടും, അങ്ങനെ കുഴപ്പമില്ല, ഭർത്താവിനുള്ളത് എന്റെയും കൂടിയല്ലേ, നിങ്ങൾ ജീവിച്ചോളാം. ആ മഹർഷിയോട് പെണ്ണ് പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ സാമ്പത്തികം വേണം, നിനക്ക് കിട്ടുന്നതിന്റെ രണ്ടിരട്ടി ഭർത്താവിന് കിട്ടും, സാരമില്ല. നാലാമതൊന്നുകൂടെ ചോദിക്കാനേ ചാൻസ് ഉള്ളൂ. മഹർഷി പറഞ്ഞു, ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാലെണ്ണം ചോദിക്കാം. നാലാമത്തെ എന്താ? ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് വേദന കുറഞ്ഞ ചെറിയ ഒരു അറ്റാക്ക് വേണം. അപ്പൊ ഇതിന്റെ രണ്ടിരട്ടി ഭർത്താവിന് കിട്ടൂലേ? അപ്പൊ ഭർത്താവിന്റെ കാര്യം ഖത്തം പോകെ. അപ്പൊ വീടാർക്കായി, സ്വത്താർക്കായി, എല്ലാം ആർക്കായി? വൈഫിനായി. ഇതാണ് തഴവ ഉസ്താദ് പറഞ്ഞത്, പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാ തെണ്ടി, നേരിട്ട് കണ്ടാൽ ഉണ്ട് കുണ്ടം മണ്ടി. എന്റെ പ്രിയമുള്ളവരെ, ഈ പ്രിയപ്പെട്ട പെണ്ണ് വിചാരിച്ചത് എന്നെക്കാൾ കൂടിയ രണ്ടിരട്ടി വേദനയുള്ള അറ്റാക്ക് ഭർത്താവിന് കിട്ടുന്നു. പക്ഷെ മഹർഷി കൊടുത്തത് എവളെക്കാൾ രണ്ടിരട്ടി വേദന കുറഞ്ഞ അറ്റാക്ക് ഭർത്താവിന് കൊടുത്തു, കൂടിയതൊക്കെ കൊടുത്തു. നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ നടക്കുന്നത്. നേരെ പടച്ചതമ്പുരാൻ എടുത്തു മറിക്കും നമ്മുടെ ആർത്തി കൊണ്ട്, നമ്മുടെ ആവേശം കൊണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെടുമ്പോ നന്ദി കെട്ടവരിൽ ഞങ്ങൾ പെട്ടുപോവല്ലേ എന്ന് ചിന്തിക്കേണ്ടത് എവിടെയാണ്. അള്ളാഹുവേ, പടച്ചവനെ, ആ സങ്കടത്തിന്റെ, കണ്ണീരിന്റെ, പ്രയാസത്തിന്റെ നെരിപ്പോടിൽ കിടക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ തിരിതെളിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കണം. ഒരു പ്രിയപ്പെട്ട ജീവന് സമാധാനം കൊടുത്താൽ, ഒരു സങ്കടം കൊടുത്താൽ, അള്ളാഹുവെ ആ സങ്കടം മാറ്റിയിട്ട് ആശ്വാസം കൊടുത്താൽ വലിയ സന്തോഷമാണവർക്ക്. എപ്പോഴാണ് അള്ളാഹു ഒരു ബുദ്ധിമുട്ട് നമുക്ക് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. ഏത് സമയത്താണ് പെങ്ങളെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. ഈ പ്രിയപ്പെട്ട പൊന്നുമോന് കേൾവിശക്തി നഷ്ടപ്പെട്ടത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അള്ളാഹു സംഭവിച്ചതാണ്, പെട്ടെന്ന് സംഭവിപ്പിക്കുന്നതാണ് ആക്സിഡന്റുകൾ, അപകടങ്ങൾ. നിങ്ങൾ ഈ സ്നേഹസാഗരത്തിന്റെ ഡോക്യുമെന്ററിയിൽ അൻസാരി എന്ന പതിനഞ്ചു വർഷം സൗദി അറേബ്യയിൽ ആംബുലൻസ് ഓടിച്ച് ഒരുപാട് രോഗികളെ ഹെൽപ്പ് ചെയ്ത സഹോദരനാണ്. ആരോരുമില്ലാതെ എന്റെ ഭാര്യയോട് ഞാൻ പോകാൻ പറഞ്ഞു, അവളെങ്കിലും രക്ഷപ്പെടട്ടെ ഉസ്താദെ എന്ന് പറയുമ്പോ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ എപ്പോഴാണ് അള്ളാഹു ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും തരുന്നതെന്ന് പറയാൻ കഴിയില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു ശാമിലേക്ക് യാത്ര പോവുകയാണ്. മദീനത്ത് നിന്ന് ശാമിലേക്ക് യാത്ര പോവുകയാണ്. യാത്ര പോകുന്ന വഴിയിൽ എന്തോ ഒരു സംഭവം കാലിൽ കൊണ്ടിട്ട് പഴുക്കാൻ തുടങ്ങി, രക്തം പൊട്ടി ഒഴുകാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ നാട്ടിലെ ഭരണാധികാരിയായ ഖലീഫയുടെ മുമ്പിലേക്ക് ആ ബഹുമാനപ്പെട്ടവർ മുറിവ് പറ്റിയ കാലുമായി കടന്നു ചെന്നു. എന്നിട്ട് ആ ഖലീഫയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏറ്റവും നല്ല വൈദ്യനെ കൊണ്ടുവന്നിട്ടൊരു ചികിത്സ എനിക്ക് തരണം. എത്ര പെട്ടെന്നാണ് സംഭവിച്ചത്. ഞാനൊന്ന് നടന്നു പോകുന്ന വഴിയിൽ ഒരു ചെറിയ മുള്ളു പോലെ ഒരു വസ്തു തറച്ചു കയറിയതാണ്. പക്ഷേ എനിക്ക് കഴിയുന്നില്ല, പക്ഷേ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ കാല് പഴുത്തു തുടങ്ങിയിരിക്കുകയാണ്, എന്റെ കാല് മുറിച്ചു മാറ്റണമെന്ന് തോന്നുകയാണ്. അവിടുത്തെ ഖലീഫ ആ നാട്ടിലെ ഏറ്റവും വലിയ വയോധികനായ ഏറ്റവും വലിയ വൈദികനെ വിളിക്കുകയാണ്. ആ ചികിത്സകൻ കടന്നു വന്നിട്ട് പറഞ്ഞു, കാല് മുറിക്കണം. കൂടെയുള്ളവർ പറഞ്ഞു, വേദനിക്കുകയില്ലേ? ആ ആ ചികിത്സകൻ പറയുകയാണ്, ബോധം നഷ്ടപ്പെടുത്തിയിട്ട് കാല് മുറിച്ചു കളയാം, ബോധം നഷ്ടപ്പെടുത്തിയിട്ട് കാല് മുറിച്ചു കളയാ. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബോധം നഷ്ടപ്പെട്ടാൽ എനിക്ക് ദിക്റ് ചൊല്ലാൻ പറ്റില്ല, ബോധം നഷ്ടപ്പെട്ടാൽ എനിക്ക് ദിക്റ് ചൊല്ലാൻ കഴിയില്ല, ബോധം നഷ്ടപ്പെട്ടാൽ എനിക്ക് ദിക്റ് ചൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ ബോധം നഷ്ടപ്പെടുത്തണ്ട, ഞാൻ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ എന്റെ കാല് നിങ്ങൾ മുറിച്ചു മാറ്റുക. മഹാനായ അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ആ കാലങ്ങ് മുറിച്ചു മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടവരോട് എപ്പോഴും പറയും, എപ്പോഴാണ് അല്ലാഹു ഒരു ബുദ്ധിമുട്ട് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. ചിരിച്ചുകൊണ്ട് ജീവിച്ചവരാണ് പെട്ടെന്ന് വീണു പോകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ജസീം എന്ന് പറയുന്ന മഹാണി ജസീം എന്ന് പറയുന്ന സഹോദരന്റെ പ്രിയപ്പെട്ട ഉപ്പ മരിക്കുന്നതിനും വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല ഇസ്സത്തോടെ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ നാട്ടിന്റെ മുമ്പിലൂടെ നടന്നു പോയത് നമ്മൾ കണ്ടില്ലേ? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ഷാഫി എന്ന് പറയുന്ന നിങ്ങളുടെ നാട്ടിലെ കാടേങ്കുണത്തൊരു ചെറിയ ഷോപ്പിട്ടിട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവൻ ഒരു രാത്രി കൊണ്ട് നെഞ്ചിൽ കൈവച്ച് വിട പറഞ്ഞു പോയത് കണ്ടില്ലേ? ഇന്നലെ കണ്ടവരെ ഇന്ന് വൈകുന്നേരം കബറിന്റെ അകത്ത് കൊണ്ടുപോയി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുമ്പോ എപ്പോഴാണ് അള്ളാഹു ഒരു ബുദ്ധിമുട്ട് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ശരീരമുണ്ടല്ലോ, രോഗാണുക്കളെ കാർന്നു തിന്നാൻ കാത്തിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കാതുകൾ, നമ്മുടെ വൃക്ക, നമ്മുടെ കരൾ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ നിമിഷവും തകരാറിലേക്ക്, തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് രോഗികളെ രോഗികളെ സഹായിക്കുമ്പോ, രോഗികൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോ തന്റെ ഇടത്തോടെ ഇസ്സത്തോടെ നിലകൊള്ളണം പ്രിയപ്പെട്ടവരെ. എപ്പോഴാണ് ഇതുപോലൊരവസ്ഥ എനിക്കല്ലാഹു തരുന്നതെന്ന് പറയാൻ കഴിയില്ല, തരുന്നതെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ കണ്ണുകൾ, മനോഹരമായ നമ്മുടെ രണ്ട് കണ്ണുകൾ ഒരു മിനിറ്റ് കൊണ്ട് എത്ര പ്രാവശ്യമാണ് അടയുകയും തുറക്കുകയും ചെയ്യുന്നത്? നമ്മൾ അറിയുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ സംസാരിച്ചപ്പോ എത്ര പ്രാവശ്യം അടയ്ക്കുകയും തുറക്കുകയും ചെയ്തു. നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ച് എത്ര ശ്രദ്ധിച്ച് കേട്ടിരുന്നാലും അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. ഒരു സംഭവം മുഖത്തിന്റെ പ്രധാന ഭാഗത്തിൽ അടയും തുറയും ചെയ്യുന്നത് എന്തിനാണ്? അള്ളാഹ് തുറന്നു തന്നെ അങ്ങ് വെച്ചുകൂടായിരുന്നു. ഏറ്റവും നല്ല വിദഗ്ധരായ ഡോക്ടറോട് നിങ്ങൾ അന്വേഷിക്കണം, അവരോട് നിങ്ങൾ ചോദിക്കണം. ആ സമയത്ത് പറഞ്ഞു, ഈ കണ്ണ് അടയും ഇങ്ങനെ അടയും തുറയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ശരീരത്തിന് നേട്ടമുണ്ടെന്ന് ചോദിക്കണം. അപ്പൊ അദ്ദേഹം പറയും, ഈ കണ്ണ് ഇങ്ങനെ പെട്ടെന്ന് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ കണ്ണിൽ ജലത്തിന്റെ ഉൽപാദനം നടക്കുന്നത്, നനവുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ നനവില്ലെങ്കിൽ അങ്ങനെ നനവില്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരും, നമ്മൾ അന്ധനായി മാറും. അർഹമുറഹീമായ റബ്ബ് ആ ഒരു ബുദ്ധിമുട്ട് തരാതെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയുന്നില്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയുന്നില്ല സഹോദരങ്ങളെ. അത് കണ്ണിന്റെ അവസ്ഥ. ചില ആളുകൾ ഈ രണ്ട് കണ്ണിൽ ഒരെണ്ണം അടച്ച് കാമുകിയെ സൈറ്റടിക്കും. അത് ഏറ്റവും വലിയ നന്ദി കെട്ടവനാണ് ഞാനെന്നുള്ള പ്രഖ്യാപനത്തിന്റെ പതാക കയ്യിൽ വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. പെണ്ണ് തിരിച്ചും ചെയ്യും. ഈ കണ്ണിന്റെ ഭംഗിയും അത്ഭുതവും അറിയാത്തത് കൊണ്ടാണ്. രണ്ടാമതെന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് നനവില്ലാത്ത എപ്പോഴെങ്കിലും ഒരു സമയം നമ്മുടെ നാവിനുണ്ടോ?
നനവില്ലാത്ത എപ്പോഴെങ്കിലും ഒരു സമയം നമ്മുടെ നാവിനുണ്ടോ? ഫുൾ ടൈം നനവാണ്. എവിടെ നിന്നാണ് ഈ നനവ് വരുന്നത്? ഇത്രയും വെള്ളം എവിടെ? ലോകത്ത് എത്ര ക്ഷാമം വന്നാലും എത്ര കിണർ പറ്റിയാലും നമ്മുടെ നാവ് നനഞ്ഞു തന്നെ ഇരിക്കും. എവിടെ നിന്നാണ് ഈ നനവ് വരുന്നത് പ്രിയപ്പെട്ടവരെ? എവിടെ നിന്നാണ് നാവിന് ഈ നനവ് വരുന്നത്? അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുക്കുന്നതാണ്. എന്തിന്? നനവില്ലാതെ നമ്മുടെ നാവ് കൊണ്ട് സംസാരിച്ചാൽ നാവ് നെടുകെ പിളർന്നു പോകുമെന്നാണ് ശരീരശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് ക്യാൻസർ ബാധിച്ചിട്ട് കഴുത്തിൽ കീമോ ചെയ്യുന്ന രോഗികൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അവർക്ക് വെള്ളം വാക്യകത്ത് നിറച്ചിട്ടേ സംസാരിക്കാൻ കഴിയൂ. കാരണം അവരുടെ ഉമിനീർ ഗ്രന്ഥികൾ ഈ കീമോയിലൂടെ നഷ്ടപ്പെട്ടു പോകും. നമുക്കെന്ത് ക്യാൻസർ, നമുക്കെന്ത് രോഗം, നമുക്കെന്ത് കഷ്ടപ്പാട്. നമ്മൾ പോണം സഹോദരങ്ങൾ, ആർ സി സിയിൽ പോണം, പോയി നോക്കണം. അവിടെ.